പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന പാഠഭാഗത്തിലെ ഹാഫിസ് എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചിത്രകാരിയായ ഫിസയുടെ ഭർത്താവാണ് ഹാഫിസ്. റബ്ബറിൻ്റെയും സ്വർണത്തിൻ്റെയും വിലകയറ്റിറക്കങ്ങൾ, നല്ല ഭക്ഷണം, ചിരിക്കാൻ വകതരുന്ന സിനിമ, ഇതൊക്കെയാണ് ഹാഫിസിന് താല്പര്യമുള്ള വിഷയങ്ങൾ. ഭാര്യയായി വന്ന പെൺകുട്ടി ചിത്രരചനയിലും എഴുത്തിലും താല്പര്യമുള്ളവളാണെന്ന് ഹാഫിസിന് അറിയാമായിരുന്നു. വരയ്ക്കുമ്പോഴൊക്കെ എത്തി നോക്കുന്നത് ഫിസയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കും എന്നറിയാമെങ്കിലും ഹാഫിസ് എപ്പോഴും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അവൾക്ക് പിന്തുണ നൽകാൻ അയാൾ ഒരിക്കലും തയ്യാറായിട്ടില്ല. അവൾ എഴുതുന്നതോ വരയ്ക്കുന്നതോ എന്തെന്ന് ചോദിക്കാനോ കാണാനോ അവളെ അംഗീകരിക്കാനോ അയാൾ ശ്രമിച്ചില്ല. പെണ്ണുങ്ങൾ അടുക്കളപ്പണി ചെയ്യേണ്ടവരാണ് എന്ന് പറഞ്ഞ് ഉമ്മ മാനസികമായി അവളെ തകർക്കുമ്പോൾ അയാൾ ഒരിക്കലും അവൾക്കൊപ്പം നിൽക്കാൻ കൂട്ടാക്കിയില്ല. ഉമ്മയുടെ അതേ അഭിപ്രായമാണ് അയാൾ പിന്തുടരുന്നത്. അവളുടെ വര അയാളിൽ അപകർഷബോധം ഉളവാക്കുന്നതും കഥയിലുണ്ട്. ദൈവം തൊട്ട അവളുടെ കൈവിരലുകളെ ഭയപ്പാടോടെ ഹാഫിസ് നോക്കുന്നത് അയാളുടെ അപകർഷബോധം കൊണ്ടുതന്നെയാണ്. പുരുഷന് കുടുംബത്തിലും സമൂഹത്തിലുമുള്ള സ്ഥാനവും പങ്കും സ്ത്രീക്കും ഉണ്ടാകണം എന്ന് വാദിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ ഒരു കലാകാരിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറ്റം നടത്തുന്ന ഹാഫിസ് പുരുഷ മേൽക്കോയ്മയുടെ പ്രതീകമായി കഥയിൽ മാറുന്നു.